ഹലോ കുട്ടീസ്, അപ്പം ഇന്ന് നമ്മുടെ വിധുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്. ഏട്ടന്റെ അനിയത്തിയുടെ മോനാണ് വിധുക്കുട്ടൻ. അവന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ ചെറുതായിട്ട് ചെറിയ ഡെക്കറേഷൻസ്, കനിഹയാണ് ആദ്യം ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ശിഖ ഞാനൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഉള്ളതൊക്കെ വെച്ച് സെറ്റാക്കി. ഇതാണ് ഞങ്ങളുടെ വിധുക്കുട്ടൻ. അപ്പോൾ രണ്ട് കേക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് വിധുക്കുട്ടന്റെ ഫാമിലി. അപ്പോൾ കേക്ക് മുറിക്കൽ സെറമണിയിൽ അതിൽ ഒരു കേക്ക് എന്ന് പറയുന്നത് ബ്ലാക്ക് ഫോറസ്റ്റും ഒരു കേക്ക് ചോക്ലേറ്റ് ആയിരുന്നു. അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഞാൻ അങ്ങനെ കേക്ക് ലവറല്ല, പക്ഷെ എന്നാലും ഞാനത് കഴിച്ചു. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. പിന്നീട് എന്താ പറയുക, എല്ലാവർക്കും അച്ഛൻ അമ്മയും കുട്ടിക്ക് വായ വെച്ച് കൊടുക്കുക, അങ്ങനെ ഉള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മുടെ ബർത്ത്ഡേയുടെ ഏറ്റവും ഫേവറേറ്റ് പാർട്ടായ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആണ്. ഗിഫ്റ്റ് വാങ്ങിച്ച ഗിഫ്റ്റുകളൊക്കെ എല്ലാവരും കൊടുത്തു. പിന്നെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു. അവർ തന്നെയാണ് നമ്മുടെ പരിപാടീനെ കൂടുതൽ കളർഫുള്ളാക്കിയത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളെ പോലെ അവനങ്ങനെ അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേക്ക് മുറിക്കുമ്പോഴായാലും അങ്ങനെ ഒരു വാശിയോ കുറുമ്പോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞാനും ഏട്ടനും കൂടെ അങ്ങനെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു. ആ കറക്റ്റ് ടൈമിൽ തന്നെ എന്റെ കെട്ടിയോൻ എങ്ങോട്ടോ മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കറക്റ്റ് പീസൊക്കെ ആക്കി അതൊക്കെ പാത്രങ്ങളിലാക്കി എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. പിന്നെ അപ്പുറത്ത് മിഠായിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് ആ മിഠായിയൊക്കെ കണ്ടത്. പിന്നെ അങ്ങോട്ടൊരു ബഹളമയായിരുന്നു. ആ കേക്ക് തിന്നണേന്റെയും ആ കേക്കിന്റെ മേലത്തെ ചെറി തിന്നാനും എല്ലാത്തിനും കൂടിയായിട്ട് ഭയങ്കര ഒരു ബഹളമയായിരുന്നു. ഇനി നമുക്ക് ശിഖയുടെ കുറച്ച് കലാപരിപാടികൾ കാണാം കേട്ടോ. ശിഖ കേക്കൊക്കെ തട്ടിയിട്ട് ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ ഫേസ് ചെയ്യാൻ കുട്ടിക്ക് കുറച്ച് മടിയാണ്. പക്ഷെ ഞങ്ങളുടെ പാത്തൂനെ നിങ്ങൾ കണ്ടോ? ഞങ്ങളുടെ കുഞ്ഞിപ്പാത്തു നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ കേക്കൊക്കെ കഴിക്കുന്നുണ്ട്. ശിഖ പിന്നെ സൈഡിൽ പോയി നിന്നിട്ട് കേക്ക് ഭയങ്കര തട്ടലാണ്. ഫോൺ കണ്ടപ്പോൾ അങ്ങോട്ട് മാറി പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശിഖയും കനിയും കൂടെ അവിടെ അടിയായി, ഫുള്ള് കേക്ക് വാരി തേക്കൽ. പിന്നെ ഈ അടിക്കൊക്കെ ശേഷം പിള്ളേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തി എല്ലാവർക്കും പ്ലേറ്റൊക്കെ കൊടുത്ത്. പിന്നെ ശ്രീയേച്ചിയാണ് മെയിനായിട്ട് വിളമ്പണ ആൾ. അപ്പോൾ ശ്രീയേച്ചി എല്ലാവർക്കും പൊറോട്ടയും പൊറോട്ട കൂടാണ്ട് പിന്നെ പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ചിക്കൻ കറിയും ലീലമാമയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ വിളമ്പി കൊടുത്തായിരുന്നു. നല്ല തേങ്ങ അരച്ച ചിക്കൻ കറിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ബാക്കി ഞങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ ഫോട്ടോസ് എടുത്തു. ഇതിന്റെ പിന്നെ ബാക്കിയുള്ള ഫോട്ടോസ് ആഡ് ചെയ്യാം. കുറേ ആൾക്കാർ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വിധുക്കുട്ടന് ഒരു ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ കൂടെ വിഷ് ചെയ്യുക. Okay, bye, good night.
ഞങ്ങളിവിടെ ജസ്റ്റ് ഒരു ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.